കേരളത്തിലെ ഇരുന്നൂറിന് മുകളിലുള്ള ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റികൾ, കേരളത്തിലെ മുഴുവൻ മേഖലാ കമ്മിറ്റികൾ, കേരളത്തിലെ മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികൾ, കേരളത്തിലെ പതിനാല് ജില്ലാ കമ്മിറ്റികളും കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയും റീബിൽഡ് വയനാട് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് സമാഹരിച്ച തുക അണുവിട വ്യത്യാസമില്ലാതെ പൊതുജനങ്ങളുടെ മുൻപിൽ കണക്ക് ബോധിച്ച് ബോധിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ആ ക്യാമ്പയിൻ പൂർത്തീകരിക്കുകയും പണമടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നും കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ സംസ്ഥാന അടിസ്ഥാനത്തിൽ എത്ര തുക സമാഹരിച്ചു എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പതിനാല് ജില്ലാ കമ്മിറ്റികൾ എത്ര തുക സമാഹരിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് അതാത് ജില്ലാ കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർക്ക് പോലും ധാരണയില്ല. ഇതിന്റെ പേരിൽ, ഈ പണത്തിനകത്ത് തിരിമറി ഉണ്ടായതിന്റെ പേരിൽ ഒരു ഡസണ് മുകളിൽ മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടില്ലേ യൂത്ത് കോൺഗ്രസിനകത്ത്?
ദയവ് ചെയ്തിട്ട് ആ എഴുന്നൂറ് കോടിയുടെ കണക്കൊന്ന് പറയാം.
ഇനി ഇവർ തിരിച്ചില്ല. പറയട്ടെ സുഹൃത്തെ, പറയട്ടെ സുഹൃത്തെ, ഈ ഈ നിലയിൽ ഈ നിലയിൽ ഈ നിലയിൽ ഈ നിലയിൽ ഇവർ പണം നാട്ടുകാരുടെ പേരിൽ വയനാട്ടിലെ ദുരന്തം പറഞ്ഞുകൊണ്ട്, ആ മനുഷ്യരുടെ കണ്ണുനീര് പറഞ്ഞുകൊണ്ട് സമാഹരിച്ച പണം പുട്ടടിച്ചില്ല എന്ന് ഇവർ പറയുന്നു.
കോൺഗ്രസിന്റെ പരിപാടിയല്ല എഴുന്നൂറ് കോടിയുടെ കേരള ഗവൺമെന്റിന്റെ പൈസ. എല്ലാ പ്രിയപ്പെട്ട ഹർഷോ, പ്രിയപ്പെട്ട ഹർഷോ,
സമീപകാലത്ത് സമീപകാലത്ത് പാലക്കാട് ജില്ലയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ വ്യക്താക്കുന്നത് അവർ ആ പിരിച്ച പണം പുട്ടടിച്ചില്ല, മറിച്ച് ബാംഗ്ലൂര്, ഡൽഹിയിലെ, ഹൈദരാബാദിലെ, മുംബൈയിലെ ചില പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ മേശവിരിപ്പിനകത്തേക്ക് ആ പണം എത്തി എന്ന് ഈ നാട്ടിലെ പൊതുസമൂഹം കരുതിയാൽ തെറ്റ് പറയാൻ വേണ്ടി കഴിയില്ല.
ആർഷോ, ആർഷോ, ഒറ്റ മിനിറ്റ്. ആർഷോ, ഒറ്റ മിനിറ്റ്.
ആ നിലയ്ക്ക് ദുരന്തം പറഞ്ഞ് പിരിച്ച പണം കൊണ്ടുപോയി കണ്ട ഗർഭ ഈ പറഞ്ഞവർക്ക് ഗർഭം കലക്കുന്ന ക്ലിനിക്കിൽ കൊണ്ടുപോയി പണം കൊടുക്കുന്ന നിലയിലേക്ക് ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്
ഒറ്റ ഇനി ഇനി ഒറ്റ നിർത്ത് നിർത്ത്,
ആർഷോ.
മാറി എന്നുള്ളതാ.
ഒറ്റ.